Shri P. Nandakumar.
Sir, ഈ മത്സ്യത്തൊഴിലാളി മേഖലയ്ക്കകത്ത് സർക്കാരിൻ്റെ ഇടപെടലിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. മത്സ്യത്തൊഴിലാളി ഗ്രൂപ്പ് ഇൻഷുറൻസ് ക്ലെയിം ലഭിക്കണമെങ്കിൽ അപകടത്തിൽപ്പെട്ട തൊഴിലാളികളുടെ ബോഡി ലഭ്യമാകണം. പലപ്പോഴും മരണപ്പെട്ട ആളുടെ ബോഡി ലഭ്യമാകാറില്ല. ആവശ്യമായ രേഖകളുണ്ടെങ്കിലും ബോഡി ലഭ്യമാകാത്തതിന് അതുകൊണ്ട് ആനുകൂല്യം ലഭിക്കുന്നില്ല. ഇവർക്ക് കൂടി ആനുകൂല്യം ലഭ്യമാക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തുമോ?
സാർ, നമ്മുടെ ഗവൺമെൻറ് വന്നതിന് ശേഷം നന്നായി ഇടപെട്ടിട്ടുണ്ട്. ഇതൊരു കേന്ദ്ര നിയമത്തിൻ്റെ ഭാഗമായി 7 വർഷം കഴിയാതെ നമുക്ക് ആനുകൂല്യം കൊടുക്കാൻ ഇൻഷുറൻസ് കമ്പനി തയ്യാറാകുന്നില്ല. നമ്മൾ കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയപ്പെടുത്തുകയും പക്ഷേ ഇത് അനുവദിക്കാൻ കഴിയില്ല, നിയമം ഭേദഗതി ചെയ്യാൻ കഴിയില്ല എന്ന വിവരം കേന്ദ്ര ഗവൺമെൻറ് നമ്മളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ സംസ്ഥാനത്തെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഇത് പരിഹരിക്കാൻ കഴിയുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്.
Second question.
മത്സ്യത്തൊഴിലാളിക്ക് നടപ്പിലാക്കുന്ന അതേ മാതൃകയിൽ അനുബന്ധ തൊഴിലാളികൾക്കും ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതി നിലവിൽ മത്സ്യത്തൊഴിലാളി ബോർഡ് വഴി നടപ്പാക്കുന്നുണ്ടോ?
സാർ, അനുബന്ധ തൊഴിലാളികൾക്കും അപകടത്തിൽ മരണപ്പെട്ടാൽ 10 ലക്ഷം രൂപ ധനസഹായം ലഭിക്കും വിധം പദ്ധതി നടപ്പാക്കുന്നുണ്ട്. ഇതിൻ്റെ തുക മുഴുവൻ സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത്. 77,431 എണ്ണം അനുബന്ധ തൊഴിലാളികൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നുണ്ട്.